അർജുനെയാണ് ശ്രീതു ഇപ്പോൾ നൈസായിട്ട് ഒഴിവാക്കി വിട്ടത്. ഇന്ന് രാവിലെ ബിഗ് ബോസ് ഒരു ചെറിയ മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വിഷമമോ സങ്കടമോ സന്തോഷമോ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യമേ ആരോടാണ് പറയുന്നതെന്നും അവരുടെ പേര് പറയാനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ബിഗ് ബോസിനകത്ത് നിങ്ങളുടെ മനസ്സ് എപ്പോഴും തുറക്കുന്നത് ആരോടാണെന്നും പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പലരും മാറി മാറി വന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അർജുൻ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ വിഷമങ്ങൾ ഞാൻ ഒരിക്കലും ആരോടും തന്നെ പെട്ടെന്നൊന്നും അങ്ങനെ പറയാറില്ല. എല്ലാം എൻ്റെ ഉള്ളിൽ ഒതുക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു സമാധാനം എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളാണ്. അവളോട് കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം തന്നെ ഒരല്പമെങ്കിലും മാറാറുണ്ട്. അതുപോലെ തന്നെ അവളെനിക്ക് മൂന്ന് ചെറിയ സമ്മാനങ്ങളും തന്നിട്ടുണ്ട്. അത് അവളുടെ മൂന്ന് മക്കളാണ്. ആ പിള്ളേരെ കാണുമ്പോഴും അവരോട് സംസാരിക്കുമ്പോഴും വല്ലാത്തൊരു ആശ്വാസമാണ് എനിക്കെപ്പോഴും കിട്ടുന്നത്. എൻ്റെ മുറിയിലേക്ക് അവർ വരുന്ന സമയത്ത് പല ചേഷ്ടകൾ കാണിക്കാറുണ്ട്. അപ്പോഴാണെങ്കിലും അതാണ് എൻ്റെ പുറത്തുള്ള ഏറ്റവും വലിയ ഒരു ആശ്വാസം. ബിഗ് ബോസിലേക്ക് വരുവാണെങ്കിൽ അതുപോലുള്ള കോപ്രായങ്ങളും അതുപോലുള്ള ചേഷ്ടകളും കാണിക്കുന്ന ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, അത് ശ്രീതുവാണ്. ശ്രീതുവിനോട് ബിഗ് ബോസിനകത്തുള്ള പല കാര്യങ്ങളും പറയുമ്പോഴും വല്ലാത്ത ആശ്വാസമാണ് എനിക്ക് കിട്ടുന്നത്. എന്നാൽ ശ്രീതു ഇവിടെ വന്നിട്ട് പറഞ്ഞത്, വെളിയിൽ എനിക്ക് ഓരോ സങ്കടം വരുന്ന സമയത്ത് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ അമ്മയോടുമാണ്. എന്നാൽ ബിഗ് ബോസിനകത്ത് വരുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്നതും രശ്മിനാണ്. ഇത് കേട്ടോടനെ അർജുൻ്റെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ് തോന്നിയത്.